കാസർഗോഡ് ജില്ലയിലെ തെയ്യേനി എന്ന സ്ഥലത്ത് 54 സെൻ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. വരാന്ത, ഹാള്, 3 ബെഡ്റൂം, കിച്ചൺ, ബാത്ത്റൂം തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീട്ടിലുള്ളത്. നല്ലൊരു വീട് എന്ന് തന്നെ പറയാം. ഈ സ്ഥലത്ത് മാവ്, പ്ലാവ്, തെങ്ങ്, വാഴ, പപ്പായ തുടങ്ങിയ നിരവധി മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കുന്നിൻ മുകളിൽ നിന്ന് വരുന്ന ഓലിയിൽ നിന്നാണ് വെള്ളമെടുക്കുന്നത്. സ്ഥലത്ത് ചെറിയ ഒരു പശുത്തൊഴുത്തുണ്ട്. ടാർ റോഡിൽ നിന്നും 500 മീറ്റർ മൺ റോഡാണുള്ളത്. നിലവിൽ ജീപ്പ് മാത്രമേ പോവുകയുള്ളൂ. വീടിൻ്റെ മുകൾ ഭാഗം കുന്നിൻ പ്രദേശമായിട്ടാണ് കിടക്കുന്നത്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ സ്ഥലത്ത് നിന്നും തെയ്യേനി ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. പുളിങ്ങോം ടൗണിലേക്ക് 6 കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 43 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ സ്ഥലത്ത് എത്തിച്ചേരാം. മനോഹരമായ ഈ 54 സെൻ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില 9 ലക്ഷം രൂപ മാത്രം. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് വീട് സ്ഥലവും നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഉണ്ടെങ്കിൽ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട ഫോൺ നമ്പർ 8921388078. WhatsApp number 7994750387. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.